ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നേ. അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അത് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം വന്നത്. അതായത് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, അടുക്കളയിൽ വരെ പട്ടി എത്തിയോ എന്ന്. അപ്പോൾ ഞാൻ പറയുന്നു, പട്ടിയെ അല്ലാതെ പിന്നെ മനുഷ്യനെ കയറ്റി കഴിഞ്ഞാൽ അത് വലിയൊരു പാപമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അടുക്കളയിലെന്നല്ല, വീടിൻ്റെ ഏത് ഭാഗത്തും കയറ്റാൻ പറ്റുന്നവരാണ് ഈ മൃഗങ്ങൾ. അല്ലാണ്ട് മനുഷ്യനെ പോലെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ആ വീട് കൊണ്ട് കഴിയാനും ആ വീട്ടുകാരെ നശിപ്പിക്കാനും നോക്കുന്ന ജന്മങ്ങളാണ് ഈ മനുഷ്യരെന്ന് പറയുന്ന ജന്മം. അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾക്കെല്ലാവർക്കും അനുഭവം ഉള്ളതായിരിക്കുമല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അയൽക്കാരെയും കൊണ്ടുണ്ടായ ഒരു ശല്യത്തെപ്പറ്റി. അത് ഞാനിതിനെ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. അതുപോലെ തന്നെ ഒരു സത്യസന്ധമായിട്ടൊരു കാര്യമാണെന്ന് ഞാൻ പറയുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് ഏത് മൃഗത്തെയും നമ്മുടെ വീടിൻ്റെ ഏത് മുക്കിലും മൂലയിലും വരെ നമുക്ക് കൊണ്ടു നടക്കാം, ഒരു പ്രശ്നമില്ല. മൂർഖൻ പാമ്പിനെ വരെ നമുക്ക് നമ്മുടെ വീട്ടിനകത്ത് വളർത്താമെന്നാണ് ഞാൻ പറയുന്നത്, ഈ മനുഷ്യജന്മത്തെ ഒഴിച്ച്. കാരണം വെച്ചാൽ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ ഒരൊറ്റ ഒരെണ്ണത്തെ ഒരൊറ്റ ഒരുത്തനെ ഒരുത്തിയെ നമ്മുടെ വീടിൻ്റെ, നമ്മുടെ ബെഡ്റൂമിലെ, അടുക്കളയിലെ എന്നീ ഭാഗങ്ങളിൽ കയറ്റാൻ പാടില്ല. അവർ ഹോളിൽ വന്നിരിക്കുക, സംസാരിക്കുക, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോവുക. അതിനപ്പുറത്തേക്കൊരു ആത്മബന്ധം നമ്മൾ സൃഷ്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വിനയായി തീരുമെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള ജന്മങ്ങളെ. മനുഷ്യജന്മം നമുക്ക് അറിയാമല്ലോ, നമ്മുടെ ആൾക്കാരുണ്ട്. അതിൽ കഴിഞ്ഞ് വെളിയിൽ നിന്നൊരു മനുഷ്യനെ നമ്മൾ പരിധിയിൽ കൂടുതൽ ഒരിക്കലും ജീവിതത്തിൽ സ്നേഹിക്കരുത്. സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടിയാണ്, അത് ഉറപ്പാണ്. അതായത് ഇന്നലെ ആ കുട്ടി പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം നമ്മളെല്ലാവരും സൂക്ഷിക്കുക. ഒരുത്തിനെ ഒരുത്തിയും ഒരു കാരണവശാലും കയറ്റരുത്. അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് അമിത സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അവർ തീർത്തിട്ടേ മാറുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധയിലിരിക്കുക. എന്തുകൊണ്ട് മൃഗങ്ങൾ ആത്മാർത്ഥതയുള്ളവരാണ്.
നൂലുവായി പോ.
അവരെ നമുക്ക് ഏത് മരണനാഴികയിലും നമ്മുടെ കൂടെ കൂട്ടാം.
നൂലെല്ലാം കൂടെ വായി.
ഒരിക്കലും നമ്മളെ ചതിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പറഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ പട്ടി അടുക്കള വരെ കയറിയല്ലോ, എൻ്റെ ലൂക്കാച്ചൻ ഏത് മുറിയിലും കയറാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ വെച്ചാൽ അവനെ ഞങ്ങൾ അങ്ങനെയാണ് വളർത്തുന്നത്.
അമ്മ പിച്ചേ.
എന്തുകൊണ്ടും നല്ലതാണ് എൻ്റെ ലൂക്കാച്ചൻ. ലൂക്കാച്ചൻ നല്ല ഏത് മൃഗങ്ങളും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അനുഭവം വന്നിട്ടുണ്ടായിരിക്കും മനുഷ്യജന്മത്തെ കയറ്റി കഴിഞ്ഞിട്ടുള്ള പാരയും, പാര തന്നെയല്ല ഒരു കുടുംബം തന്നെ നശിപ്പിക്കാൻ നോക്കുന്ന ജന്മങ്ങളാണിത്.
ബാബു ബാബു ബാബു
അമിത സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ആ സ്വാതന്ത്ര്യം നമ്മൾ ഒരു പരിധി വരെ നമ്മൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാം. ഒരു പരിധി കഴിഞ്ഞാൽ അവർ നമ്മളെ നശിപ്പിച്ചിട്ടേ മാറുള്ളൂ.
പൊന്നേ.
അതുകൊണ്ട് പ്രത്യേകം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്.
ആ ബാബു, ആ വെക്കാം വെക്കാം അമ്മ വെക്കാം വെക്കാം.
ഇത് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ബാബു ബാബു
നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവം വന്നിട്ടുണ്ടായിരിക്കുമല്ലോ എല്ലാവർക്കും അല്ലേ? ആർക്കും അനുഭവം വരാതിരിക്കത്തില്ല ഈ ഒരു കാര്യം. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് നമ്മൾ കൂടെ കൊണ്ട് നടന്നിട്ട് ലാസ്റ്റ് നമ്മുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ അത് എല്ലാവർക്കും മനുഷ്യകുലത്തിൽപ്പെട്ട എല്ലാവർക്കും ഈ മനുഷ്യനെ കൊണ്ട് തന്നെ ഉണ്ടായിട്ടുള്ള കാര്യമാണത്.
ചേക്കൻ ബാബു
അതുകൊണ്ട് അല്ലാണ്ട് മനുഷ്യനെ പോലെയുള്ള ഒരു ജന്മത്തെ അല്ല നമ്മൾ കയറ്റി താമസിപ്പിക്കുന്നത്.
വെക്കണ അങ്ങനെ.
നമ്മുടെ മൃഗങ്ങൾ എന്തുകൊണ്ടും ഒരു നേരത്തെ ഭക്ഷണം മാത്രമാണ് അവർ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്നല്ലേ. ജീവിതം മരണനാഴി വരെ നമ്മുടെ കൂടെ അവർ കാണും. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും നമുക്ക് വിശ്വസിച്ച് കൂടെ നിർത്താവുന്നവരാണ് പ്രത്യേകിച്ച് നായ്ക്കൾ.
ബാബു.
അവരെ എത്ര അടിച്ചാലും എത്ര വഴക്ക് പറഞ്ഞാലും എത്ര ആട്ടി ഓടിച്ചാലും ആ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നന്ദി നമ്മളോട് കാണിക്കും ഈ മനുഷ്യനെക്കാട്ടി അല്ലേ. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും.